കർത്താവിൻ്റെ അധിപക്ഷനാമം ഈ പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ എല്ലാ സഹോദരങ്ങൾക്കും വേഗം വരുന്ന അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു ഒരു ദിവസം കൂടെ ദൈവം പാകെ കടന്നു വന്ന് അവിടുത്തെ ശബ്ദം കേൾപ്പാൻ അവിടെ നമ്മെല്ലാം ഇടയാക്കുന്നതിനാൽ നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം എൻ മനമേ യഹോവെ വാഴ്ത്തുക എൻ്റെ സർവാന്തരംഗവുമേ അവൻ്റെ വിശുദ്ധനാമത്തെ വാഴ്ത്തുക എൻ മനമേ യഹോവെ വാഴ്ത്തുക അവിടുത്തെ ഉപകാരങ്ങൾ ഒന്നും മറക്കരുത് അകർത്തിയുമൊക്കെ മോചിച്ച് സകല രോഗങ്ങളെയും സൗഖ്യമാക്കി ജീവനെ നാശത്തുനിന്ന് വീണ്ടെടുത്ത് തയ്യേയും കരുണയും അണിയിക്കുന്ന ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യാം എൻ മനമേ എന്നതാണ് സങ്കീർത്തനക്ക് എൻ്റെ മനസ്സേ എൻ്റെ ഹൃദയമേ എൻ്റെ മുഴുവുള്ളമേ ദൈവത്തെ വാഴ്ത്തണം ദൈവത്തെ സ്തുതിക്കണം ദൈവത്തിന് മഹത്വം കരയറ്റണം കാരണം ചെയ്ത ഉപകാരങ്ങൾ വർണ്ണിക്കാൻ പറ്റാത്തതാണ് ജീവനെ നാശത്തിൽ നിന്ന് വീണ്ടെടുത്തത് സർവശക്തനായ ദൈവമാണ് അവിടുത്തെ ദയാണ് അതുകൊണ്ട് മറ്റൊരു സങ്കീർത്തനത്തിൽ ഭക്തൻ പാടുന്നത് പോലെ അവിടുത്തെ ദയ എന്തേക്കുമുള്ളതെന്ന് യഹോബ ഭക്തന്മാരായ ചെറിയവരും വലിയവരും ഒരുപോലെ പറയട്ടെ അവിടുന്ന് നല്ലവനല്ലോ അവിടുത്തെ ദയ എന്നേക്കുമുള്ളതോ അവിടുത്തെ ദയ എന്നേക്കുമുള്ളതോ ഈ പകൽ ധൈര്യത്തോടെ പറ എൻ്റെ ദൈവത്തിൻ്റെ ദയ എപ്പോഴൊക്കെ താഴ്ചയിൽ നമ്മെ ഓർത്താം വൈരിയുടെ കയ്യിൽ നമ്മെ വിടുവിച്ച സകല ജത്തിനും ആഹാരം കൊടുക്കുന്ന ആ ദൈവത്തിൻ്റെ ദയ മരുഭൂമിയിൽ മേശയൊരുക്കിയ ദൈവത്തിൻ്റെ ദയ ശത്രുവിനെയും പകേനെയും മിണ്ടാതാക്കിയ മരുഭൂമിയിലെന്നപോലെ ആഴിയിലൂടെ തൻ്റെ ജനത്തെ നടത്തിയ ആ ദൈവത്തിൻ്റെ ദയയ്ക്കായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ വാഴ്ത്താം ദൈവത്തെ സ്തുതിക്കാം സഹോദരങ്ങളെ തിരിഞ്ഞു നിന്നിട്ട് പറ ഇത്രത്തോളം യഹോവ സഹായിച്ചു ഇത്രത്തോളം ദൈവമെന്നെ നടത്തി എന്ന് പറഞ്ഞ് യബനേസർ എന്ന ഇസ്രൈൽ മക്കൾ വിളിച്ചു പറഞ്ഞതുപോലെ പരാജയത്തിൻ്റെ നടുവിൽ ഫലിസ്തീഷ് ശക്തികൾ ജയഘോഷം കൊണ്ടപ്പോൾ ഓ ഇസ്രായേൽ മക്കൾ ഷമുഹലിൻ്റെ നേതൃത്വത്തിൽ ഉപവസിച്ച് പ്രാർത്ഥിച്ചപ്പോൾ യഹോവയായ ദൈവം വലിയൊരു ഇടിമുഴക്കി ഫെലിസ്ത്യ ശക്തികൾ തകരാൻ തുടങ്ങി ഇസ്രയേൽ മക്കൾ അവരെ കീഴ്പ്പെടുത്തി ഷേനിനും മിസ്പയ്ക്കും മധ്യയെ ഒരു കല്ലെടുത്ത് നാട്ടിയിട്ട് ഷമുഹല് വിളിച്ചു പറഞ്ഞതാണ് ഇത്രത്തോളം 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 യഹോവ സഹായിച്ചു നഷ്ടപ്പെട്ടു പോയത് മടക്കി കൊണ്ടുവരാൻ തൻ്റെ ജനവനിതാപത്തോടും പ്രാർത്ഥനയോടെ ഇരുന്നപ്പോൾ ദൈവം അവരെ ഓർത്തതുപോലെ ഈ പകൽ നഷ്ടപ്പെട്ട ആത്മമൂല്യങ്ങൾ തിരിച്ചു പിടിക്കുവാൻ ദൈവമഹത്വം തിരിച്ചു പിടിക്കുവാൻ പ്രാർത്ഥനയോടെ ഇരിക്കൂ ദൈവാത്മാവ് നിങ്ങളെ ശക്തീകരിക്കും പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടിയിൽ ഈ പ്രഭാതത്തിലും തൻ്റെ ജനത്തിനു വേണ്ടി വെളിപ്പെട്ടു വരും അനുദപിച്ചു പ്രാർത്ഥിച്ചു ദൈവമേ ഞങ്ങൾ മടങ്ങി വരേണ്ടതിനാ ഞങ്ങളെ മടക്കി വരുത്തണമേ എന്ന് അവിടുത്തെ മുൻപാകെ സമർപ്പിക്കാൻ തയ്യാറാകും പരിശുദ്ധാത്മാവ് തൻ്റെ ജനത്തെ ടച്ച് ചെയ്യും വളരെ സുഭരിതമായ വാക്കി ഒത്തിരി പ്രസംഗങ്ങൾ നാം കേട്ട ഭാഗം ഇനമിയാ പ്രവചനം മുപ്പത്തിമൂന്നിൻ്റെ മൂന്നാം എന്നെ വിളിച്ചപേക്ഷിക്കാൻ ഞാൻ നിനക്ക് ഉത്തരമരുളും നീ അറിയാത്ത മഹത്തായും അഗോചരമുള്ള കാര്യങ്ങള് ഞാൻ നിന്നെ അറിയിക്കും ഇരമ്യാവ് കാവൽപുരമുറ്റത്ത് അടയ്ക്കപ്പെട്ടപ്പോൾ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടപ്പോൾ പുറത്തിറങ്ങാൻ പറ്റാതെ തടങ്കൽ വീട്ടുതടങ്കലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ അരുളപ്പാട് ഇരമ്യാവെ നീ വേറെ ആരെയും നോക്കണ്ട നീ വേറൊരു ശബ്ദവും ശ്രദ്ധിക്കണ്ട ഇവിടെ നീ എന്നെ വിളിച്ചപേക്ഷിക്ക സഹോദരങ്ങളെ സാഹചര്യങ്ങൾ എതിരാകുമ്പോൾ മറ്റാരും സംസാരിക്കാൻ അടുത്തില്ലാതിരിക്കുമ്പോൾ പിശാചിനെ ഒതുക്കി സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തി മൂവ് ചെയ്യിപ്പിക്കത്തില്ല ഇവിടം കൊണ്ട് ഫുൾ സ്റ്റോപ്പ് ഇടും നിന്റെ പ്രാർത്ഥന കാണട്ട ശുശ്രൂഷ കാണട്ട നിന്റെ മേലുള്ള ആത്മീക അധികാരങ്ങൾ ഇനി വെളിപ്പെടുന്നത് കാണട്ട എന്ന് പറഞ്ഞ് അടച്ചിടുമ്പോൾ ഇപ്പുറത്ത് ദൈവത്തിൻ്റെ ഒരു ഇടപെടിയിൽ ഒരു ശബ്ദം അടച്ചിടുമ്പോഴും നിന്നോട് സംസാരിക്കുന്ന ഒരു ദൈവമുണ്ടാവും ഓലോസെ ആമത്തിലാകുമ്പോഴും നിൻ്റെ അകത്ത് വ്യാപരിക്കുന്ന ഒരു ആത്മശക്തി ഉണ്ടാവും അതിനെ തടയാൻ ഓരോ ശക്തിക്കും സാധ്യമല്ല ഇവിടെ നോക്കൂ ദൈവം പറയുകയാണ് ഹോ വിയായി ദൈവം നീ എന്നെ വിളിച്ചപേക്ഷിക്കണം എന്തിനാണെന്നറിയാമോ എനിക്ക് നിനക്ക് ഒരു ഉത്തരമറിയേണ്ടതുണ്ടാവും ഇതിൻ്റെ പിന്നിൽ എന്താണ് എന്നുള്ളത് നിനെ അറിയിക്കേണ്ടതുണ്ട് നാളെകൾ സംഭവിക്കേണ്ടത് നിനക്ക് വെളിപ്പെടുത്തേണ്ടതുണ്ട് പ്രാർത്ഥിക്കുന്നതിൻ്റെ ജനത്തിന് അടയ്ക്കപ്പെട്ട സാഹചര്യം പോലെ മുൻപോട്ട് നീങ്ങുവാൻ കഴിയാത്ത അവസ്ഥയിലായിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന് പറയാനുള്ളത് വിളിച്ചപേക്ഷിക്കാൻ തയ്യാറാകൂ ഒരു ഉത്തരം ഇന്ന് പകൽ വെളിപ്പെടും സ്തോത്രം തഴുന്നല്ല ഉയരത്തിന ഭൂമിയിലെ പല വാതിലുകളും നിൻ്റെ മുമ്പിൽ കൊട്ടിയടയപ്പെടുമ്പോൾ ഉയരത്തിനൊരു ഉത്തരം പേര് വിളിക്കുന്ന ഒരു ശബ്ദം സ്തോത്രം ഹാലുള്ളൂ ഞാൻ നിനക്ക് ഉത്തരമറുള്ളു നീ അറിയാത്തതും മഹിത്യവും അഗോചരമായുള്ള കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കും റിയിക്കുന്നൊരു ദൈവമുണ്ട് മഹത്തായ കാര്യങ്ങൾ അഗോചരമായ കാര്യങ്ങൾ വെളിപ്പെടേണ്ട കാര്യങ്ങൾ ദേശത്ത് നടക്കേണ്ടത് തൻ്റെ ജനത്തിൻ്റെ പ്രവാസം മാറുന്ന സമയങ്ങൾ ആരോഗ്യം വരുത്തുന്ന രോഗശാന്തി വരുത്തുന്ന സമാധാനത്തിൻ്റെയും സത്യത്തിൻ്റെയും സമൃദ്ധി വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ നിന്നെ സാഹചര്യം എതിരാകുമ്പോഴാണ് ദൈവാത്മാവി രമ്യാവിനോട് പറഞ്ഞത് ഞാൻ സകല ജടത്തിൻറെയും ദൈവമായ ഹോവയാണ് രമ്യാവേ നിന്റെ മുമ്പിൽ സാധ്യതകളെല്ലാം അടഞ്ഞു വാതിലുകൾ പുറത്തു പൂട്ടി പക്ഷേ ഈപ്പുറത്തെ സകല ജഡത്തിൻ്റെയും ദൈവമായ യഹോവ നിനക്ക് ഉത്തരമറലുന്ന പകൽക്കാലമാണോ യഹോവാ നിന്നെ വിടുവിക്കുന്ന പകൽക്കാലമാണോ അഗോചരമായ കാര്യങ്ങൾ നിനക്ക് വേണ്ടി വെളിപ്പെടുത്തും നിന്നെ അറിയിക്കുന്ന എന്നുവെച്ചാൽ മറ്റാർക്കും വെളിപ്പെടുത്താത്ത വെളിപ്പാടുകളും അഗാധമായ ദൈവിക മർമ്മങ്ങളും വിളിച്ചപേക്ഷിക്കുന്ന പ്രാർത്ഥനാ മുറിയിൽ ഘട്ടങ്ങളുടെ തിച്ചോളിയുടെ നടുവിൽ മൂവ് ചെയ്യാൻ പറ്റാതിരിക്കുമ്പോൾ പത്മോസിലും അടുത്ത തലമുറയ്ക്ക് കൈമാറേണ്ട വെളിപ്പാടുകൾ യോഹന്നാനെ അവിടെ നിന്നെ അറിയിക്കുവാൻ എനിക്ക് പദതി പത്മോസ് യേ നിൻ്റെ തകർച്ചയുടെ കേന്ദ്രമല്ല നിൻ്റെ ആത്മീക വളർച്ചയുടെയും യേസ് ആത്മാവിൻ്റെ വെളിപ്പാടുകളുടെയും കേന്ദ്രമാക്കി മാറ്റാൻ എനിക്ക് പദതി ഉണ്ടാവും യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പകൽ ജയം പ്രഖ്യാപിക്കുന്നു നീ വിളിച്ചപേക്ഷിക്ക വിളിച്ചപേക്ഷിക്കുമ്പോൾ അടുത്ത് വന്ന് ഭയപ്പെടണ്ട എന്ന് പറയുന്ന ദൈവം വിളിച്ചപേക്ഷിക്കുമ്പോൾ ശ്രേഷ്ഠകരമായത് നിന്നെ അറിയിക്കുന്ന ദൈവം നിൻ്റെ കുടുംബത്തിനു വേണ്ടി കരുതുന്ന ദൈവം നിൻ്റെ തലമുറകളെ ഓർക്കുന്ന ദൈവം അടുത്ത് നീ എന്ത് ചെയ്യണമോ അത് നിന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ദൈവം അടച്ചിട്ടിരിക്കുകയാണ് സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടിരിക്കുക അതോർത്ത് ഫലപ്പെടണ്ട ഇവിടെയാണ് ദൈവത്തിൻ്റെ ശബ്ദം ഉത്തരമറിഞ്ഞത് ദൈവത്തിൻ്റെ ശബ്ദം നാളുകളായി ചില വിഷയങ്ങൾക്ക് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കൂ ദൈവം ഒരു ഉത്തരം അയച്ചിട്ടുണ്ട് അത് നിന്നോട് വ്യക്തമായി സംസാരിക്കുന്ന നിന്റെ കുടുംബത്തോട് സംസാരിക്കുന്ന ഒരു ദൈവശബ്ദം ഇന്ന് പകൽ മുഴങ്ങുകയാണ് ഒരു റിസൾട്ട് യേശുവിൻ്റെ നാമത്തിൽ അത് ശ്രേഷ്ഠമാണ് അഗാധമാണ് അത് മഹിത്താണ് അത് അഗോചരമാണ് ആർക്കും അതിനെ തടയാൻ പറ്റില്ല കാരണം ഉയരത്തിൽ നിന്ന് ഉത്തരം വരുമ്പോൾ ആ തടയുന്നത് എൻ്റെ കൈ നീട്ടിയിരിക്കുന്നു ഞാൻ നിർണയിച്ചിരിക്കുന്നു ഞാൻ പ്രവർത്തിച്ചിരിക്കുന്നു ആ ഉത്തരം ഇതാ ഇന്ന് പകൽ വെളിപ്പെടുകയാണ് വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്യൂ ആമൻ പറയൂ ദൈവസാന്നിധ്യം യേശുവിൻ്റെ നാമത്തിൽ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നു മഹത്വത്തിൻ്റെ പ്രത്യാശയായ ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട കർത്താവെ ഞങ്ങളെ കേൾപ്പിച്ച ആലോചനയ്ക്കായി സ്തോത്രം അടയ്ക്കപ്പെട്ട അവസ്ഥയിലും വിളിച്ചപേക്ഷിക്കുന്നതിനു വേണ്ടി ഉത്തരമറുന്ന ശ്രഷ്ടകരമായത് വെളിപ്പെടുത്തുന്ന അവനോട് ഹൃദ്യമായി സംസാരിക്കുന്ന അടുത്ത വെളിപ്പാടിലേക്ക് കൊണ്ടുപോകുന്ന പ്രവചന ദൂതുകളാൽ നിറയ്ക്കുന്ന രോഗശാന്തിയും ആരോഗ്യവും സമാധാനവും സമൃദ്ധിയും വെളിപ്പെടുത്തുമെന്ന് പറയുന്ന ദൈവശബ്ദം ഇന്ന് പകൽ ഞങ്ങളാത്മാവിൽ കാണുന്നു പിതാവേ സകല ജടത്തിൻ്റെ ദൈവമായ യഹോവയുടെ ശബ്ദം ഞങ്ങളെ ഇന്ന് പകലും ബലപ്പെടുത്തുന്നതിനായി സ്ത്രോത്രം സകലമഹത്വം തൃപാതിങ്കൽ മാത്രം അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ കൃപയുണ്ടായി പ്രാർത്ഥന കേൾക്കണമേ ആമേൻ ക്രിസ്തുവിൽ വാത്സല്യ സഹോദരങ്ങളെ ധൈര്യത്തോടെ മുമ്പോട്ട് പോകൂ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഉത്തരമറുന്ന ഏറ്റവും ശ്രേഷ്ഠകരമായത് അറിയിക്കുന്ന നിന്നെ എഴുന്നേൽപ്പിക്കുന്ന ഞാൻ കൂടെയുണ്ടെന്ന് പറയുന്ന സകലച്ചടത്തിൻ്റെ ദൈവമായ യഹോവയാണ് എനിക്ക് കഴിയാത്ത വല്ല കാര്യവും കൊണ്ടോ എന്ന് തിരിച്ച് ചോദിക്കുന്ന ഒരു ദൈവശബ്ദം ഇന്ന് പകൽ മുഴങ്ങുന്നുണ്ട് ഈ വചനങ്ങളാൽ അവിടെ നമ്മെ സഹായിക്കട്ടെ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ പശ്മിജോ മാത്യു